അപ്പോൾ ഗൈസ്, നമ്മളിന്ന് സി എസ് കളിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതൊരു ഈ വീഡിയോ ആണെങ്കിൽ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സ്റ്റാർട്ട് ചെയ്യാം. ഓ ഗൈസ്, നമുക്ക് നല്ല ലക്കുണ്ട്. ബെർമൂഡ തന്നെ കിട്ടി. ഗോഡ് പിരാറ്റെ ബാബുല ഗ്ലോ സിക്സ്റ്റി well connect best pal four years old. കണ്ടാലും മതി, നല്ല ഓൾഡ് പറയും. Flame Thor throw thrower ഉണ്ടോ അവൻ്റെ കയ്യിൽ? അമ്പത്തി മൂന്നുണ്ടല്ലേ? ഇവന് ഭ്രാന്താണോ ഗൈസ്? ഇത്ര ചെറിയ ഇതിന് ആച്ചത്ത് അവൻ്റെ ഫ്ലെയിം ത്രോയറും കൊണ്ട് ഈ നടക്കണേ. ഇവനെങ്ങനെ മുട്ടാൻ പറ്റും? ഈ ഫ്രീ ഫയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഡ്രസ്സാണ് ഗൈസ്. നിങ്ങൾക്ക് എനിക്കിത് കാണിച്ചു തരാൻ പറ്റൂല. ഒരാണിൻ്റെ അതൊരു മാതിരി ഡ്രസ്സ്, എനിക്കത് ഇഷ്ടമായില്ല. അതേതാ ഡ്രസ്സെന്ന് പറയുകയാണെങ്കിൽ, കാണിക്കണമെങ്കിൽ നിങ്ങൾ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക.
ഇവൻസ് കഷ്ടപ്പെട്ട് ഡാൻസ് ചെയ്യാ.
ആര്?
ഇവൻസ് ഈ കുരങ്ങനെ ശരിക്കും ഒരു സാധനല്ലേ.
ഉം.
എന്നാലും അവന് എന്താ
ഇറങ്ങാം.
നല്ലതാണ് യോഗം.
യോഗാലേ തന്റെ തന്നെയല്ലേ.
എം പി ഫൈവ് ടു വെച്ച് ഗൈസ് നമ്മളോട്
ഓരോ കഴിവും വേണം.
കഴിവ്.
കഴിവുണ്ട്. പിന്നെ ഇരുന്നോട്ടെ.
അല്ല, ഓൻ കളിക്കുന്ന നോക്ക്, മറ്റേ
അത് നോക്കണ്ട.
ഇത്ര മുന്നൂറ്റി
ഭംഗിയെന്ന്
ആ കളിയാ എല്ലാവർക്കും ഇഷ്ടം.
പതിനഞ്ച് വേഗം
മനസ്സിലായോ?
ജയാൻ പോയി.
അല്ലേ?
ബാബുല
കണ്ടോ?
ശരിക്കും അറിയായിട്ടാണ് അവനത് കളിക്കുന്നത്, അല്ലാണ്ട് അവന്റെ അറിവുകൊണ്ടല്ലല്ലോ.
ഓപ്പറ അല്ല, പക്ഷെ അതെല്ലാരും ആസ്വദിക്കുന്നുണ്ട്.
നോക്കെ
അവന്റെ ആ കളി, അവന്റെ ആ കോലത്തിലുള്ള കളി കാണുമ്പോ എല്ലാവർക്കും ചിരിയാ വരുന്നത്.
ഓ, അവനെ കൊന്നോ? ഇതാ ഇനി ഫ്രണ്ടിലടിക്കാൻ പോയാൽ എങ്ങനെ? അതെ, ഹെഡടി പെട്ടയാണെങ്കിൽ
മമ്മൂട്ടിന്റെ മകളായി, നായികയായി, അമ്മയായി,
മമ്മൂട്ടിയുടെ അമ്മയായിട്ട്
മുസ്ലിം കഥ കഥാപാത്രമായിട്ട് ഇവളാണ് അവന്റെ അമ്മയായിട്ട്. ഇവളാണ്. അങ്ങനെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? പറ
ഫ്രണ്ട് വരുന്നുണ്ട്.
പറ
പൊട്ടിയൊക്കെ എടുത്ത് നമ്മൾ ബിസോൺ എടുത്ത്.
പറ പറ.
രണ്ടു കൊല്ലം കഴിയണം ശരി. അങ്ങനെ ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ നല്ല കളി മത്സരിക്കണം.
അങ്ങനെ എന്നോ ഓസി കളിക്കണ്ട. എല്ലാ പണി മറ്റേ പണിയുടെ സ്വഭാവം എടുക്കണ്ട.
അതാ
അന്ന് മറ്റേ അഞ്ചു ദിവസം ചടങ്ങില്ലേ, അവിടെ കാത്തിക്കണ മക്കളൊക്കെ കൊണ്ടുകൊടുത്തു.
നിനക്കോ നിനക്ക് നല്ല അടിപൊളി ചുരിദാർ വാങ്ങിത്തരും.
അതെന്തെങ്കിലും മേടിച്ചാൽ മതി. കട വാങ്ങിയാലും മതി.
അത് അത് വാങ്ങിത്തരും, അഡീഷണൽ വാങ്ങിത്തരും.
എടാ ഒന്ന് വാടാ.
അഡീഷണൽ വേണ്ട, എനിക്കത് മതി.
പറ, ഉണ്ടോ?
എന്തേ?
വെറ്റിനുണ്ടോ?
ആ
ഉറപ്പിച്ചോ? ലേലം ഉറപ്പിച്ചോ?
അവനിപ്പോ ചത്തേനെ ജസ്റ്റ് മിസ്സിന്.
ഇവള് മകളായിട്ട്, നായികയായിട്ട്,
മകളായിട്ട് നീ പറഞ്ഞ മകളായിട്ടുണ്ട്, അമ്മയായിട്ടുണ്ടായിരുന്നു.
അമ്മയായിട്ടുണ്ട്. മമ്മൂട്ടിന്റെ അമ്മയായിട്ട് ഇവളുണ്ട്.
എന്റെ മോനെ ace guys. Scene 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 God പിരാറ്റ്.
മതി മതി മതി.
അവൻ ശരിക്കും ദൈവപുത്രനായി തോന്നുന്നു എനിക്ക്.
എല്ലാ വെട്ടി തീർത്ത് പിന്നെ എനിക്കൊന്ന് കാണാണ്ടേ നിങ്ങളെ പൂന്തന്ത്രം പോയി കിടക്ക്.
ഏസ് എ കെ ഫോർട്ടി സെവൻ എടുക്കാം, ബിസോൺ കൊടുക്കാം.
അസരേ കവിത, നീ വീഡിയോ ചെയ്ത് കഴിഞ്ഞോ?
ഏസ് ഇല്ല
തീർന്നില്ലേ?
ഇല്ല.
നീ കളിക്കല് അവൻ അടുത്ത വീഡിയോ ചെയ്ത്
ഏസ് ഗ്ലോ എന്നാണ് ഇവൻ്റെ പേര്. പോവാ, വേഗം കേറാം. ഇതിൻ്റെ ഉള്ളിൽ എന്താ എനിക്കറിയില്ല. നോക്കാം.
മീന മമ്മൂട്ടിയുടെ
ഏസ് നമുക്കിവിടെ നിൽക്കാം.
മമ്മൂട്ടിയുടെ മകളായി
മകളായി അമ്മയായിന്ന്.
നമ്മളൊരുത്തിനെ ഓ പത്ത് ശതമാനം കൂടെ കളി കളി വേഗം തീർക്കണം. എന്നാൽ എനിബഡി ഹെൽപ്പ് മീ.
മമ്മൂട്ടിയുടെ അമ്മയായി
മോനെ വാ, മുത്തേ വാ. ഇതില്ല.
അമ്മയായി അഭിനയിച്ച പടം.
നമ്മളെന്തായാലും രണ്ട് കില്ല് നമുക്ക് കിട്ടും.
ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടി.
Yes.
എന്താ വായന?
ഓ എ ഡബ്ല്യു എം കിട്ടി. ഓ ഇവിടെയാണോ? എന്തിനാ ഇവിടെ വരിക? ഓ എനിക്കൊന്ന് അഞ്ചാമത്തെ റൗണ്ടിലാണ് ഇവിടെ വരിക. മൂന്നാക്കണല്ല. എക്സോ
ആ, അത് വിട്ടാ, അത് വിട്ടോ, അത് വിട്ടോ.
അത് വിടാൻ പറ്റില്ല.
രണ്ട് കൊല്ലത്തെ സമയമുണ്ടല്ലോ.
രണ്ട് കൊല്ലത്തെ സമയമില്ല.
അന്ന് ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞില്ലേ രണ്ട് കൊല്ലത്തെ പറഞ്ഞു.
ഏ ഇല്ല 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 ഇല്ല.
അത് ഇല്ലാന്നില്ല, എനിക്ക് മാത്രമില്ല.
നമുക്ക് മെഡടിക്കാം, നമുക്ക് നല്ലോണം കിട്ടി.
ഇടയിൽ എന്ന് പറഞ്ഞു.
എന്തേ
അത് ഇന്ന് ഇന്നലെ ഞാൻ ഇന്നലെ
അതാണ് അതൊക്കെ.
നമ്മളതും വിക്ടറി നൈസിനടിച്ച്. ഓ ഞാനപ്പളല്ല, ഞാനും അപ്പം നമ്മളല്ല ഗൈസ്, നമ്മളല്ല. നമ്മളെ പോലത്തെ പൊട്ടനാ, നമ്മൾ പൊട്ടനാ. വേഗം അല്ല കംപ്ലീറ്റ് ചെയ്തേക്കാം. ഗ്രോസ കിട്ടി, ഗ്രോസ എനിക്കള്ളി വേറെ അല്ല പല. ഗ്രസ കിട്ടിയില്ലോ, കിട്ടിയില്ലോ, ഗ്രസ കിട്ടിയില്ലോ. ഈ ടൈം ടൈം ആ ഈ പിസ്റ്റൽ കിട്ടി. അതുകൊണ്ട് എനിക്ക് ഉപകാരമുണ്ടോ? എല്ലാം തന്നെ തീർത്ത് ഞാൻ പിന്നെ എന്നടാ.
ഒരു സമയം പോയി അടിച്ചു. ഇന്നത്തെ ഗെയിം ഇത്ര. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തിടെ കണ്ടിട്ട് ബൈ.